ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്കിൻ കെയർ റൊട്ടീൻ കൂടെ ഇടാമെന്ന് ഞാൻ കരുതി. അപ്പോൾ എൻ്റെ മുഖം നല്ല ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാരയുണ്ട്, അതായത് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. അപ്പം ഞാൻ ഇതിനു വേണ്ടി വലിയ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്യാറില്ല. വളരെ സിമ്പിളായിട്ടൊരു സംഭവമാണ്. മുഖം നന്നായിട്ടൊരു സ്ക്രബ് ചെയ്യും. ഏതെങ്കിലും ഒരു നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നൊരു സ്ക്രബ് യൂസ് ചെയ്ത് സ്ക്രബ് ചെയ്യുക. അതിനുശേഷം ഇത് ഞാൻ തെമൂന്ന് വാങ്ങിയതാട്ടോ. 99p എനിക്കിതിനായത്. അപ്പോൾ ഇത് നാട്ടിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുമായിരിക്കും. ഞാൻ ഈ സംഭവത്തിൻ്റെ പേരെന്തായാലും എൻ്റെ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇതൊട്ടും പെയിനില്ല. മറ്റേ കാര കളയുന്ന ബ്ലാക്ക് ഹെഡ്സ് കളയുന്ന റിങ് പോലത്തെ സംഭവം നല്ല പെയിൻഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഇത് സീറോ പെയിനാണ്. അത് മാത്രമല്ല നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ആവുന്നുണ്ട്. ബ്ലാക്ക് ഹെഡ്സ് മാത്രമല്ല, നമ്മുടെ മുഖത്ത് ചെറിയ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇതുകൊണ്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാനൊരു വീക്കിലി വൺസെങ്കിലും ട്രൈ ചെയ്യാറുണ്ട്. കാരണം ഇടയ്ക്ക് മുഖത്ത് ഫൗണ്ടേഷൻ ഇടുന്നത് കൊണ്ടും മുഖം ഓയിലി ആയതുകൊണ്ടും പെട്ടെന്ന് കാര വരാറുണ്ട് എൻ്റെ മുഖത്ത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ചെറിയൊരു സ്ക്രബ് ചെയ്തൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഈ സാധനം കൊണ്ട് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും പിമ്പിൾസൊക്കെ ഞാനൊന്ന് ക്ലിയർ ചെയ്ത് മാറ്റിയിട്ട് മുഖം സാധാരണ വെള്ളത്തിൽ കഴുകും. അപ്പോൾ അത് ഇത്ര നല്ല നല്ല മാറ്റമുണ്ട്. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ ഇത്. അപ്പോൾ അത്രയും ചെയ്യുമ്പോൾ തന്നെ ഒന്ന് തൽക്കാലത്തേക്കൊരു ആശ്വാസം നമുക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയായി. അപ്പം നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. നല്ലൊരു സ്കിൻ കെയർ റുട്ടീനാണിത് ആക്ച്വലി. ഒരു ജോലിക്ക് ആസ് യൂഷ്വൽ ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയായി. പോകാൻ നേരം ഒരു ചായയോ കട്ടനോ എന്തെങ്കിലും ഞാനിങ്ങനെ ഫ്ലാസ്കിലെടുക്കും.
നീലാകാശം വിടർത്തും പച്ചത്തോല.
പിന്നെ ഇന്ന് നല്ല വെതറായിരുന്നു, നല്ല ആകാശമായിരുന്നു. അപ്പോൾ നല്ല സന്തോഷം തോന്നി. പ്ലസൻറ്റ് വെതർ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്കിവിടെ സമ്മറാണെന്ന് ഇപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്ത പോലെയാണ് കേട്ടോ. കാരണം ചൂടടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയാണ്. ജോലിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല, അതൊന്നും അലൗഡല്ല. എനിക്ക് ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയാൽ മതി എന്നൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ നേരെ ഇരുട്ടലൊന്നും ഇല്ല. ഈ കാണുന്നത് പകലല്ല, ഒരു 8-8:30 മണി സമയമാണ്. വെയിൽ കണ്ടോ നിങ്ങൾ? നല്ല വെയിലുണ്ട്. ഇപ്പം സൺസെറ്റൊക്കെ ആയി വരുമ്പോഴത്തേന് 9-9:30 മണിയൊക്കെ ആകും. നല്ല രസമാണ് അതുകൊണ്ട്. അങ്ങനെ എന്തായാലും പോണ വഴിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് വഴിയിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെ പൂക്കളൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചെണ്ട് റോസ് അവരിങ്ങനെ കെട്ടിക്കൂടെ വെച്ചപ്പോൾ നല്ല ഭംഗി. മാത്രമല്ല അടുത്തടുത്ത വീടുകളിലൊക്കെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി. ചിലർ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്ന് അപ്പത്തിന് അരയ്ക്കാമെന്ന് കരുതി. ഈ അരി ആക്ച്വലി എനിക്കൊരു പനി വന്നിരുന്നൊരു സമയത്ത് എൻ്റെ വീട്ടിൽ അരി കഴിഞ്ഞപ്പോൾ ഞാൻ അരി വാങ്ങാൻ കടയിൽ പോയി. ഒരു ബംഗ്ലാദേശി സ്റ്റോറായിരുന്നു. അവരെനിക്കൊരു ബ്രോക്കൺ റൈസ് എന്ന് പറഞ്ഞൊരു സംഭവം എടുത്ത് തന്നിട്ട് പറഞ്ഞു, അവർ ബിരിയാണി വെക്കണ റൈസാണ്, അത് നല്ലതാണെന്ന് പറഞ്ഞു. നമ്മൾ കഞ്ഞിയൊക്കെ വെച്ചാലും നല്ലതാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അത് വാങ്ങി. പക്ഷേ അത് കഞ്ഞിക്ക് മാത്രമേ കൊള്ളുള്ളൂ, ബിരിയാണിക്കൊന്നും കൊള്ളില്ലെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. 5 കിലോ അരിയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അത് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോൾ അപ്പത്തിനാട്ടാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഞാൻ അപ്പത്തിനുള്ള ഈസി പീസി റെസിപ്പി അവിടെ മാറ്റി വെച്ചു. അതിനുശേഷം ഇതൊരു 11-11:30 മണി രാത്രി സമയമായിട്ടോ. ഞാൻ വന്നൊന്ന് കുളിച്ചു, ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം ഇപ്പോൾ കുറേ സമയം പിന്നെയും ഒന്ന് വെയിറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ ഓർത്തു ഒരു 12-12:30 സമയം എന്തോ ആയെന്ന് തോന്നണു. അപ്പോൾ 1 മണി സമയമായി. അപ്പം ഞാൻ എന്തായാലും ഓർത്ത് എന്നാൽ പിന്നെ ആ കുതിർത്ത് വെച്ച സംഭവങ്ങളൊക്കെ ഒന്ന് അരയ്ക്കാമെന്ന് കരുതി. അങ്ങനെ അത് അരച്ച് മാറ്റി. ഇതൊരു പെട്ടെന്നുണ്ടാക്കുന്ന റെസിപ്പി ആട്ടോ. സംഭവം സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഈ അപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ അതിൻ്റെ കൂടെ ഞാൻ മുട്ടക്കറിയും കൂടെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. കുളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു എനർജി, ആ എനർജി പുറത്താണ് കുക്കിങ്ങൊക്കെ സാധിച്ചത്. എന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയ മുട്ടക്കറിയൊക്കെ തണുത്തിട്ട് ഞാൻ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തു. എന്നിട്ട് പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.